കോവിഡ് വകഭേദം XFG അതിതീവ്രമായി സംസ്ഥാനത്ത് വ്യാപിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് 15-ലധികം XFG കേസുകളാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ആളുകളിലാണ് രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇതുവരെ റിപ്പോർട്ട് ചെയ്ത covid-19 രണ്ട് വകഭേദങ്ങൾ കൂടിച്ചേർന്ന ജനിതകപരമായി മാറ്റം വന്നതാണ് XFGയും NB.1.8.1ഉം. നേരത്തെ രണ്ട് തവണ റിപ്പോർട്ട് ചെയ്ത കോവിഡിനേക്കാൾ വ്യാപനശേഷി കൂടുതലാണ് XFGക്ക്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പഠനപ്രകാരം XFGയിൽ വീണ്ടും ജനിതക സംയോജനങ്ങൾ സംഭവിച്ച് പുതിയ വകഭേദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത XFG കേസുകളിൽ 15-ലധികം കേസുകൾ കേരളത്തിലാണ്. 2025 ജനുവരിയിൽ കണ്ടെത്തിയ പുതിയ കോവിഡ് വകഭേദമാണ് NB.1.8.1. April മാസ അവസാനത്തോടെ China, France, Japan, Netherland, Spain, ദക്ഷിണ കൊറിയ, തായ്വാൻ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരിലാണ് ഈ രോഗം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മറ്റ് covid-19 വകഭേദങ്ങളുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾക്ക് സമാനമാണ് പുതിയ വകഭേദങ്ങളുടെയും. പനി, വിറയൽ, തലവേദന, രുചിയോ മണമോ നഷ്ടപ്പെടൽ, പേശിവേദന, ഓക്കാനം, ശ്വാസതടസ്സം, തൊണ്ടവേദന, ഛർദി, ക്ഷീണം എന്നിവ പ്രധാന ലക്ഷണങ്ങളാണ്. അതേസമയം ജിനോമിക് അനലൈസിലൂടെ കേരളത്തിൽ പടർന്നു പിടിക്കുന്നത് സംയുക്ത ജനിതക വ്യതിയാനം സംഭവിച്ച വൈറസാണോ എന്ന് ആരോഗ്യവകുപ്പ് പഠനം നടത്തി വരികയാണ്. Janam, Thiruvananthapuram.